പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ കേട്ടോ. ഞാൻ സാധാരണ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു സർച്ചിനൊക്കെ ഇറങ്ങാറുണ്ട്. ഓടി നടന്ന് വീടിന്റെ ചോട്ടിക്കൂടെയും വീടിന്റെ ചുറ്റുപാടും പിന്നെ പറമ്പിലും ഒക്കെ എല്ലാം ഒന്ന് കയറി നോക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം വന്നിട്ട് എനിക്ക് അങ്ങനെ അങ്ങ് ഇറങ്ങാൻ പറ്റിയില്ല. ഞാൻ നോക്കി, പക്ഷെ അത്ര അങ്ങോട്ട് ഉള്ളിലോട്ട് കയറി നോക്കാൻ പറ്റിയില്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ ഓർത്ത് ഇന്ന് ഇവരെയൊക്കെ ഒന്ന് നോക്കി ഒന്ന് സെറ്റ് ആക്കാന്ന് വെച്ചു കേട്ടോ.
ഉം.
അങ്ങനെ ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോ എന്നെ അത്ഭുതപ്പെടുത്തി. നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്തെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. കുറെ സാധനങ്ങൾ നട്ടുപിടിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ കാണാൻ പോയപ്പോഴത്തെ രസങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ പോയി കണ്ടിട്ട് വന്നാലോ?
നേരെ
കണ്ടിട്ട് പോയോ?
നേരെ പോയി.
അപ്പൊ രാവിലെ കാപ്പ് കുടിച്ചു വേണോ?
ദോശയും സാമ്പാറും.
ദോശയും സാമ്പാറും.
ഇന്നലെ എന്നോട് ചോദിച്ചു എന്നാ വേണ്ടേന്ന്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ദോശയും സാമ്പാറും മതിയെന്ന് പറഞ്ഞു.
ഉം.
സാമ്പാറിലാരണ്ടോ കൈവശം തന്നേക്കുമെന്ന്. അപ്പൊ എടുത്ത കേട്ടോ.
ദോശയും സാമ്പാറും.
പപ്പ ഓൾറെഡി കഴിച്ചിട്ട് പോയി. പട്ടിക്കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ വേണ്ടി പോയി.
ഉം.
ഇന്ന് എനിക്കും പപ്പയ്ക്കും കുറച്ച് പരിപാടിയുണ്ട്. അപ്പൊ ഞാനും കഴിച്ചിട്ട് പെട്ടെന്ന് ചെല്ലട്ടെ.
ഉം.
താൻ കഴിച്ചില്ലല്ലോ?
അപ്പൊ ഇവിടെ ഇല്ല, ഏത്തക്ക പുഴുങ്ങി വെച്ചിട്ടുണ്ട്.
അതിനമ്മ ഈ ഏത്തക്ക ഇങ്ങനെ ഇരിക്കുന്നേ?
ഇത് നമ്മുടെ ഏത്തക്ക കേട്ടോ. നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഏത്തക്കൊല ഒടിഞ്ഞു പോയി.
ഉം.
അതായത് നല്ലോണം അങ്ങ് മൂക്കുന്നതിനിപ്പുറം ഒടിഞ്ഞു പോയി.
ഉം.
എന്നാൽ പഴുക്കാറായതാനും.
ഉം.
അന്നേരം ഞാൻ 2 ദിവസമായിട്ടത് പപ്പ വെട്ടി വെച്ചേക്കുമായിരുന്നു.
ഉം.
ഇപ്പം അത് 3-4 പഴുത്തിരിക്കുന്നു നോക്കിയപ്പം.
ഉം.
അന്നേരം ഞാനെടുത്ത് പുഴുങ്ങിയതാണ്.
ഉം.
പക്ഷേ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്.
ആണോ?
ആ
ഒരു വേറൊരു കളറ് കേട്ടോ, മറ്റേ കായൊക്കെ പുഴുങ്ങി വെച്ചേക്കുന്ന പോലെ.
ഇതിന് ഒരു കുഴപ്പവും ഇല്ല. കണ്ടോ, സാധാ ഏത്തക്കാട പോലെ തന്നെയാണ്.
ആ.
ഇത് കണ്ടോ,
ഉം.
ശോഷിച്ചായിരിക്കുന്നു, വണ്ണമൊന്നുമില്ല.
ശോഷിച്ചിരിക്കുന്നതേ ഉള്ളൂ.
ഉം.
കഴിക്കാം.
നമ്മള് പുറത്തുനിന്ന് മേടിക്കുന്നെന്ന് പറയുമ്പോ രാസവളം എല്ലാം കൂടി ഇട്ട് അങ്ങനെ കിട്ടുന്നതല്ലേ?
ആ അതെ,
ഇത് നമ്മുടെ വീട്ടിലെ ഫ്രഷ് സാധനമല്ലേ?
ഇത് നാടൻ ഏത്തക്ക, വിഷമൊന്നും ചേരാത്ത നല്ല ഏത്തക്ക.
ഉം. അപ്പൊ കൊച്ചു കഴിച്ചോ?
താൻ വരുന്നില്ലേ? പല്ല് വെച്ചോ?
ഞാൻ പല്ല് വെച്ചു.
ആണോ?
ആ.
എന്നാ ബാ, നമുക്ക് കഴിക്കാം.
ആ, കഴിക്കാം.
കണ്ടോ, കോട്ടയത്ത് നിന്ന് കൊണ്ടുവന്നുണ്ടോ?
കപ്പ കാണുവാണോ കൊച്ചേ?
കപ്പ അതെ, വന്നിട്ട് പറമ്പിലോട്ടൊക്കെ ഒന്ന് കേറിയില്ല.
ഉം. ഉം.
കേറിയിട്ട് വേണം ഇവന്മാരെയൊക്കെ ഒരു രണ്ട് വർത്താനം പറയാനായിട്ട്.
ഉം. ഞാനും പപ്പായും കൂടെ നട്ട കപ്പയാ.
ആണോ?
ആ.
ആ, നല്ല കപ്പയാ.
ആണോ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
കേറി വരുന്നു.
ബാ, നമുക്ക് മണ്ടയിലോട്ട് പോയി നോക്കാം.
ആ, ബാ പോയി നോക്കാം. അതേ പപ്പ പോന്ന് കേറി. പോട്ടെ, കേറി പോട്ടെ. ജാതിക്ക ഉണ്ട്.
ദൈവത്തെ ജാതിക്ക കിടപ്പുണ്ട് കേട്ടോ.
ആ, പറിച്ചേ.
3, 4, 5, 6 എണ്ണം ഉണ്ട്. ഇതുണ്ട്.
അവിടെ എല്ലാം ഉണ്ട് കേട്ടോ.
ഞാൻ ഒരെണ്ണം പറിക്കട്ടെ അപ്പാ?
പറിച്ചോ.
ഈ മൂത്ത ഏതാ പഴുത്ത ഏതാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോടാ.
അതെനിക്കും അറിയത്തില്ല.
എല്ലാം ഒരുപോലെ കിടക്കുന്നു. ഞാൻ
ഞാൻ വലിപ്പം നോക്കിയാ പറിക്കുന്നേ.
ആണോ? പിന്നെ ഇത് പറിക്കാം.
എടി ഏതേലും ഒന്ന് പറിക്കടേ.
ഇത് മൂത്തില്ല, മൂത്തില്ല. പക്ഷെ ഇപ്പൊ ഇത് തിന്നുന്നത് നല്ലതാ.
ഉം.
നമ്മൾ ഈ ചക്കയും മാങ്ങയും അതും ഇതും എല്ലാം തിന്നുന്നുണ്ടല്ലോ.
ഉം.
ഇപ്പൊ ഈ ജാതിക്ക തിന്നുവാണെങ്കിൽ വേറെ ഒന്നും ഉണ്ടാകാതിരിക്കും.
ഉം.
താനും കൂടാ, തനിക്കൂടാ കേട്ടോ.
തനിക്ക് തന്റെ കിമികടി പറയും.
കിമികടിയോ? കപ്പളങ്ങയും തിന്നുന്നുണ്ട്.
നീ
ആ
കേറ്. വീണ കല്ല തിട്ടയുണ്ട്.
കാന്താരിയല്ല, കുട്ടിത്തക്കാളി പഴുത്ത് വെക്കുന്നില്ല.
കുട്ടിത്തക്കാളിക്കാ. പച്ച തിന്നാ പുളിയാ.
കുട്ടിത്തക്കാളി പഴുത്തുണ്ടെങ്കിൽ തിന്നുന്നതല്ല.
എല്ലാം നോക്കി നോക്കി ചെല്ലുമ്പോ മണ്ടയിലൊരു കിളിക്കൂടുണ്ട്.
ഓ ആണോ?
ആ
ഇത് മറ്റേ ഇതല്ലേ? ഓ, അതിന്റെ പേരെന്നാ പ്രാസം പൂട്ട്.
പ്രാശം പൂട്ട്.
പക്ഷെ ഒന്നും ഇല്ലല്ലോ.
എടാ കുനിഞ്ഞു പോടാ.
നമ്മുടെ കാന്താരി കേട്ടോ. ഇത് മറ്റേ പൊടിക്കാന്താരിയാണേ, കുഞ്ഞി കാന്താരി. പെട്ടെന്ന് പഴുക്കുകയും ചെയ്യും. പഴുത്തത് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റത്തില്ല, അങ്ങ് ചെല്ലുമ്പോൾ തന്നെ ചീത്തയായി പോകും.
ആ ചീത്തയായി പോവും.
പക്ഷെ കുറെ ഉണ്ട് കേട്ടോ. ഇതിപ്പം മൂത്തിട്ടില്ല, മൂത്ത് വരുന്നതേ ഉള്ളൂ.
കൊറേ ഉണ്ട്. ഉം. കാന്താരി നിൽക്കുന്നുണ്ടോ?
കാരണം ഈ കഴിഞ്ഞ ഇടയ്ക്ക് അമ്മ പറിച്ചിട്ട് നമ്മൾ മറ്റേ മാങ്ങ പുളി ഉപ്പിലിട്ടു, അതിൻ്റെ അകത്ത് കുറേ പറിച്ചിട്ടു കേട്ടോ.
ആ. ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് പുതിയതുണ്ടായി വരുന്നതാണ്, മൂത്തിട്ടില്ല.
മൂത്തിട്ടില്ല, പച്ച പൊട്ടാ കേട്ടോ. ഉം.
ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എത്ര കറി ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് ഇതേ കൂട്ട് രണ്ടെണ്ണം വേണം കേട്ടോ.
ഉം.
ഞാൻ 2-3 കാന്താരി എടുത്തോണ്ട് പോയി കടിച്ച് കടിച്ച് തിന്നും.
തിന്നും.
നല്ലതാ, കൊളസ്ട്രോൾ ഉണ്ടാകത്തില്ല.
ഉം. ആ കട്ടി വെച്ച് വർത്താനം പറയുമ്പോ സൂക്ഷിക്കണേ.
തന്നെ ഞാനുണ്ടല്ലോ.
അയ്യോ, ഇറങ്ങ, അങ്ങോട്ട് പോകാണ്ട, പോയി കോഴിയെ കാണ്.
നമുക്ക് ഇവിടെ കപ്പളമൊക്കെ നിൽപ്പുണ്ടായിരുന്നു, ഇതൊക്കെ ഞാൻ കണ്ടില്ലല്ലോ.
പിന്നെ കാണിക്കുന്നേ.
മുറിച്ച് തിന്നേക്കാന്ന് ഓർത്തിട്ടായിരുന്നു. ഉവ്വാകൂ. പുളിയാ. പേരയില് പേരക്ക ഉണ്ടായിട്ടുണ്ട്, കുറേ ബഡ്സ് ഉണ്ടായിട്ടുണ്ട്, പൂ വിരിഞ്ഞ് എല്ലാ തണ്ടേ കൂടെ ഉണ്ട് കേട്ടോ.
ഉം. ഉം.
ഇത് മറ്റേ ബഡ് പേരയാണ്.
എല്ലാം ഉണ്ട്. ഉം. ദേ. ഉം.
ഇവര് നടുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇവര് ഒരു പേരയ്ക്ക തിന്നാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പേരയ്ക്ക ഉണ്ടാകുന്ന സമയത്തൊക്കെ
ഞാൻ പറിച്ച് കളഞ്ഞതാണ്. ഈ പരുവമാകുമ്പോൾ ഞാൻ പറിച്ച് കളയും ഈ മുട്ടയെ.
ഉം.
ഇച്ചിരി കൂടെ വളർന്നിട്ട് കായ്പ്പിക്കാന്ന് ഓർത്തതാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ഞാനും മോനും കൂടെ ഇവിടുന്ന് വെള്ളാങ്കണ്ടത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇച്ചിരി കൂടെ സൂര്യപ്രകാശമൊക്കെ ഉള്ളിടത്ത് വെക്കുമായിരുന്നെങ്കിൽ കുറേ കൂടെ മെച്ചപ്പെട്ടേനെ.
ഉം. ഉം.
അന്നേരം നമുക്കവിടെ മുറ്റത്തെങ്ങും സൗകര്യമില്ല.
ഉം.
ഞാനേ കുറച്ചുകൂടെ മണ്ണെടുത്ത് കളയാൻ ആലോചിക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവച്ചത്.
അപ്പൊ ഇത് പോവോ?
ഇല്ലില്ല, പോകല.
ഓ.
പോവാതെടാ, പൊന്നു കൂടെ ഉണ്ട്.
എന്നതാടാ? അതെ, ഒരുപാട് കൂവിയ നാളെ ചട്ടി കിടക്കും, പിന്നെ ചട്ടി കിടന്ന് പോകേണ്ടി വരും.
അത്രേ ഉള്ളൂ.
എന്റെ കാര്യം അത്രയൊക്കെ ഉള്ളു. കഴിഞ്ഞ പ്രാവശ്യം ഓർക്കുന്നുണ്ടോ, ഞാൻ വന്നപ്പോ ഇഷ്ടംപോലെ കോഴിയാ, 10-35 കോഴിക്ക് തീറ്റ ഉണ്ടാക്കാൻ പാടുപെടുവെന്ന് പറഞ്ഞു. ഞാൻ പോയപ്പോഴത്തേക്കിന് അത് 20 എണ്ണമായി.
നാലെണ്ണത്തിനെയൊക്കെ ഒരു ദിവസം കൊണ്ട് ചെറുതായിരുന്നു.
ആ എന്നാ
ഞാൻ ഫ്രൈ അടിക്കുന്നു, ഗ്രില്ലടിക്കുന്നു, കറി വെക്കുന്നു അല്ലേ.
എന്നൊക്കെയായിരുന്നല്ലേ? ആ.
പപ്പ ആണെങ്കിൽ കഴിഞ്ഞ ദിവസം വന്നിട്ട് ചേന നട്ടു കേട്ടോ. ചേനയും ചേമ്പും ഒക്കെ നട്ടു. അന്ന് ഞാൻ എവിടെ പോയിട്ട് വന്ന് കിടന്ന ക്ഷീണത്തിൽ ഉറക്കമായിരുന്നു. ആ ഞാൻ ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കും കുട്ടമ്മന്റെ നടിയിൽ കഴിഞ്ഞു. ഇവിടെ എല്ലാം ചേന നട്ടു വെച്ചേക്കുവാ.
ഇത് ചേനയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതേ ചേന മുളച്ച് വരുന്നുണ്ട്.
ഇവിടെ മുളച്ചു വരുന്നുണ്ട്.
ചേനയും ചേമ്പും
ഇത് കണ്ടോ, ഇതാണ് മുള. പൊന്നെ കോഴി നോക്കിക്കേ, കോഴി നോക്ക്.
ഇത് നമ്മൾ ലാസ്റ്റ് ഇറക്കിയ കോഴിയാടി, കഴുത്തെ പപ്പില്ലാത്ത ഈ കോഴി.
ഇത് ആ
ആണോ?
എല്ലാം നമ്മൾ വിരിയിച്ചതാ കേട്ടോ.
ഉണ്ടോ?
മിനിമോളെ ആരോ ഒരു ചേച്ചി എപ്പോഴും കമന്റ് ഇട്ട് ചോദിക്കും,
കമന്റ് ചെയ്തിട്ട്.
ആ
മിനിമോൾ എന്ത് ചെയ്യുന്നു? മിനിമോൾക്ക് പൊരുന്ന പിടിച്ചു.
ആ
എന്നിട്ട് അവൾക്കൊരു കാലിനെന്തോ വയ്യായി വന്നാൽ ഇതേ നോക്കുന്നു,
ആ ഇതേ നടക്കുന്നു.
ആ ചട്ടി ചട്ടി.
ചെറിയൊരു ചട്ടൊക്കെ ഉണ്ട്. എന്തായാലും മിനിമോളുണ്ട്. പൊരുന്ന അവളെ അട വെച്ചാൽ കുഞ്ഞുങ്ങളുറങ്ങും.
ഇറങ്ങും
അവൾക്ക് മാത്രമേ ഈ കൂടെ പൊരുന്നേ ഉള്ളൂ മുട്ടയിട്ടിട്ടേ.
ഉള്ളു. ഉം.
ഓ, നീട്ടി നീട്ടി കൂവിച്ചോ, ഉടനെ തന്നെ സെറ്റാക്കി തരാം.
ഓ സമ്മതിക്കുകേല. ഏ.
എടാ പോവണ്ട, നിന്നെ ചട്ടിയിലാക്കും കേട്ടോ.
കൊടും വെയിലല്ലായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കയറി വരുന്നേ ഉള്ളൂ.
ഉം.
പിന്നെ പൊന്നു വന്നുകൊണ്ട് പൊന്നുവിൻ്റെ പുറകെ കുറേ ദിവസമായിട്ട് നടന്നു. ഇനിയിപ്പോൾ 2 ദിവസം നിന്നാൽ ഇതിനകത്തെ പണികളെല്ലാം തീർക്കാൻ പറ്റും.
ഉം.
കുറച്ച് മുരിക്കുങ്കാലിടാനുണ്ട്, കൊടിയിടാനുണ്ട്.
ഉം. ഉം.
കൊടിയിപ്പോഴല്ലായിരുന്നു, മുരിക്കുങ്കാലിപ്പോഴ ഇട്ടുകൂടാ, നല്ല സമയമാണ്.
ഉം.
പിന്നെ ഒരു മുഴുത്തെ
സത്യം പറഞ്ഞ സ്ഥലം ഇല്ലാണ്ടായിപ്പോയി കേട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് കേറി വീട് കേറി കേറി വന്ന അനുസരിച്ച് നമുക്ക് സ്ഥലം ഇല്ലാണ്ടായിപ്പോയി.
ഉം.
എവിടെയെങ്കിലും നല്ല സ്ഥലങ്ങളൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ കമന്റ് ഇടുക കേട്ടോ, നമുക്ക് ആലോചിച്ചിട്ട്.
അതെ.
കുട്ടുമ്പം കുറച്ച് പണിയട്ടെ, ആരോഗ്യമായിട്ടിരിക്കട്ടെ അല്ലേ.
ഉം.
ഭയങ്കര വലിപ്പമുള്ളതാണ്. ഒരുപാട് ആൾക്കാർ കച്ചവടക്കാരൊക്കെ വന്ന് വലിയ വിലയൊക്കെ പറഞ്ഞു. എങ്കിലും ഞാനത് പൊന്നു വരുമ്പം അവൾക്ക് ഞാലിപ്പൂവൻ ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാനത് നിർത്തിയതാണ്.
കുട്ടമ്മോന്റെ എക്സ്പ്ലനേഷൻ
എടി ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടല്ലോ, അവര് വന്ന് കണ്ടിട്ട് എന്റെ കൊച്ചിന് കൊടുക്കാനാന്നും പറഞ്ഞ് നിർത്തിയിട്ട് അങ്ങ് വിട്ടു. അവര് പോയി. നിനക്ക് വേണ്ടി നിർത്തിയേക്കുന്നയാ. പോയി വെട്ട അപ്പനും മോളും കൂടെ.
അതെ,
ഒരു
പോകാം.
അതിലെന്തോ ഒരു പന്തികേടില്ലേ?
ഒരു പന്തികേടുമില്ല.
ഇല്ല,
40-50 കിലോയിലും കാണും.
ആണോ?
ആ നീ വന്നാലേ അത് പിടിക്കാൻ പറ്റത്തുള്ളൂ.
ഇവര് കെട്ടിയവനെയും കെട്ടിയോളെ എനിക്ക് ഒട്ടും വിശ്വാസമില്ല അല്ലേ?
ഞങ്ങള് വാക്ക് പറഞ്ഞാ വാക്കാ, പോയി നോക്കാം.
പോയി നോക്ക്. അമ്മോ, അതെന്നോ വല്യ കൊലയല്ലേ?
എന്റെ പൊന്നടാ, ഈ കൊല തിന്ന് തിന്ന് ഞാൻ ഒരു മാസം ഇവിടെ ഇരുന്നങ്ങോട്ട് വളർന്നു പോയാലോ.
അയ്യോ, വേണ്ട പെട്ടെന്ന്. 10 കിലോയുടെ കൊല അല്ല, 10 കിലോ അല്ല, 30 കിലോയുടെ കൊല.
നേരത്തെ വേണ്ട.
അത്രേ ഉള്ളേ.
ഇത് എന്റെ വലിപ്പത്തിലുള്ള കൊല എനിക്ക് തന്ന പോലെ ഉണ്ട്. അപമാനിച്ചതൊന്നും അല്ലല്ലോ അല്ലേ?
അമ്മ ഇവിടെ പുല്ലൊക്കെ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, കോഴിക്ക് കൊടുക്കാൻ വേണ്ടി.
നമ്മുടെ കോഴിക്കെല്ലാരും ഇട്ട് കൊടുത്താലല്ലേ മുട്ട കിട്ടുള്ളൂ.
അത് തരാ.
ആ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി പുല്ലൊക്കെ പറിക്കാം.
അമ്മേ.
നമുക്ക് സ്വന്തമായിട്ട് കോഴി ഉള്ളതുകൊണ്ടും മുട്ട കിട്ടുന്നോണ്ടും പുറത്തുനിന്ന് വാങ്ങിക്കാത്തതുകൊണ്ടും നല്ല ഇതാ കേട്ടോ.
അതെ.
എപ്പോഴും എപ്പോ വേണേലും പൊരിച്ചോ എന്നാ വേണേലും ചെയ്ത് കഴിക്കാൻ പറ്റുന്നുണ്ട്.
മാളക്കുട്ടി ഇവിടെ എന്നോട് പറയുവാണേ, വൈകിട്ട് വരും, 2 ബ്രെഡ് എടുക്കും, 2 മുട്ട എടുക്കും, പൊട്ടിച്ചൊഴിക്കും, അതിൽ മുക്കും, പൊരിക്കും. അന്നേരം അവള് പറയും മുട്ട ഉള്ളോണ്ടല്ലേ, അല്ലെ കടയിൽ നിന്നാണെങ്കിൽ
അതെ അതെ.
ഇതേ
നമ്മളില്ലെങ്കിൽ പോയി മേടിക്കണ്ടേ. അതുകൊണ്ട് നമ്മളെന്നും കോഴിക്ക് തീറ്റ പറിച്ചു കൊടുക്കും, പുല്ലിട്ട് കൊടുക്കും. ഇതെല്ലാം കൊടുക്കുമ്പോൾ മുട്ട എന്നും ഡെയിലി 2-3 കിട്ടുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള മുട്ടകൾ കിട്ടുന്നുണ്ട് കേട്ടോ.
കിട്ടുന്നുണ്ട്.
അന്നേരം
അല്ല, അതൊരു കണക്കിന് നല്ലതാ. കാരണം നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോ ഒരു മുട്ടയ്ക്ക് 7 രൂപ 8 രൂപ ഒക്കെ വെച്ച് കൊടുക്കുന്നില്ലേ? 10 മുട്ടയാകുമ്പോ 80 രൂപയായില്ലേ? ഇതാ 10 മുട്ട നമുക്ക് വീട്ടിൽ കിട്ടിയാൽ നമുക്ക് അത്ര ലാഭമായില്ലേ?
ലാഭായി.
അതാണ്.
ഞാൻ എൻ്റെ മത്ത ഇതിലോട്ട് കയറ്റി ഒരാൾ തന്നെത്താൻ കിളുത്തുവാ.
അതെ, മത്ത ഇവിടെ കയറ്റി വിട്ടിട്ടുണ്ട്.
ആണോ?
ഉം.
ഈ
പിന്നെ ഈ വാഴക്കുലയുടെ വലിപ്പമേ ഞാൻ കാണിക്കാം.
ഉം.
ഇത്രയും കുറഞ്ഞു പോയത് ഞാൻ കഴിഞ്ഞ തുലാമാസത്തിൽ ഒരു ചെറിയ വിത്ത് പറിച്ചുകൊണ്ട് വെച്ചതാണ്, വേനലല്ലായിരുന്നു.
ഉം.
ഇനിയിപ്പോൾ ആ വരുന്ന വിത്ത് മുഴുത്ത കൊല ഉണ്ടാകും.
ഉണ്ടോ?
ഉം.
ഇത് നമ്മളെ കൊണ്ട് വെച്ചതിലൊരു ചെറിയ പൊടുങ്ങോല ഉണ്ടായത്.
ഉം.
അല്ലാതെ എൻ്റെ കൃഷിയോ കൃഷിയുടെ മോശം കൊണ്ടോ കൈപ്പുണ്യമില്ലായ്മ കൊണ്ടോ ഒന്നുമല്ല.
ആ ഉടുപ്പ കറയാക്കണ്ട.
ആ.
നല്ല മുഴുത്ത കൊല ഉണ്ടാവും, അടുത്ത വിത്തേ തുടങ്ങി ഉണ്ടാവും.
ആ. ആ. ആ.
ആ, ഏതായാലും എന്റെ സൈസിനൊത്തതാ.
ആ എന്തായാലും മുന്നേ ഞാൻ 2 കിലോ ഉണ്ടല്ലേ.
ആ. ഉം. 30 കിലോ ഉള്ള കൊലയാ.
അല്ല, ഇവരുടെ രണ്ടുപേരുടെയും ഭാര്യയുടെയും ഭർത്താവിന്റെ എക്സ്പ്ലനേഷൻ കണ്ടപ്പോഴേ ഞാൻ ഓർത്തു എനിക്കിട്ട് എന്തോ ഒരു പണി വരുന്നുണ്ടെന്ന്.
വെറുതെടുത്ത് കണ്ടിട്ട്
അതെ. ഈ നാരകത്തിന്റെ ഇലയല്ലേ നമ്മൾ ഇത് വെക്കുന്നേ?
കറി വെക്കുന്നോ?
തീയല്.
ആ, തീയൽ വെക്കുന്നേ.
ആ,
എനിക്ക് മുളക് എടുത്ത് നാളെങ്ങാണ്ട് വെച്ചായിരുന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നാരകത്തിന്റെ ഇല തീയൽ വെക്കുന്നത്.
ഇതിൻ്റെ ആണോന്ന് അറിയത്തില്ല.
ഉള്ള ഇലയെല്ലാം പറിച്ച് തീയിൽ വെച്ച് കൊടുത്താ സന്തോഷം.
അമ്മേ, ഇതല്ലേ അമ്മേ തീയൽ വെക്കുന്നേ നാരകത്തിന്റെ ഇല?
ആ നാരകത്തിൻ്റെ ഇല തീയൽ വെക്കാൻ
അത് തീയൽ വെച്ച് വെക്കണം. അതാണെങ്കിൽ ചീത്തയാകത്തുമില്ല. എത്ര ദിവസം വേണേലും ഇരിക്കും.
അമ്മ
അത് വേണേൽ ഒരു രണ്ടാഴ്ചയോളം ഇരിക്കും. തീയൽ വെച്ച് കഴിയുമ്പോൾ നമ്മൾ കൂട്ടിയിട്ട് ബാക്കി ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ തൊടുകറി പോലെ എടുത്ത് കൂട്ടും.
കിളിയുടെ കൂടെന്തേ?
കിളിയുടെ കൂടുതലായിരിക്കും എല്ലാം പോയി മഴ പെയ്ത്.
എന്തിയേ
എവിടെ?
വേണ്ട കാന്താരി കയറി
കാന്താരി
മടക്കി വെച്ചേ. പപ്പാടെ ചേമ്പ് ചവിട്ടി കളയല്ലേ.
ഇനി എൻ്റെ കത്തിയൊന്ന് മുറിച്ചേ.
ഇല്ല, ഇതായിരുന്നു കേട്ടോ, പക്ഷെ അത് പോയി പോയി.
എന്തിയേ? പണ്ട് നമ്മുടെ വീടിന്റെ ഭിത്തിയേല് ഒരു ചെറിയ ഓട്ട ഉണ്ടായിരുന്നേ.
ആ. ഉം.
ആ ഓട്ടയിൽ ഒരു കിളി എന്നും വന്ന് കൂട് കൂട്ടി മുട്ട ഇട്ട് വെക്കുമായിരുന്നു.
ഉം.
ആ ആ കുഞ്ഞുങ്ങളുണ്ടായി പറന്നും പോയി.
കുഞ്ഞുങ്ങളുണ്ടായോ? ഉം. ചേച്ചിയുടെ ബാൽക്കണിയിലുണ്ട് കേട്ടോ ദുബായില് പ്രാവ് വന്ന് മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു പോയി.
ആ അതെ,
ഞങ്ങൾ പറത്തി വിട്ടു ഞാനും ചേച്ചിയും കൂടെ.
ഇവള് വന്നു കഴിഞ്ഞാ പറത്തി വിട്ടെ.
ആ. ഓ,
എന്റെ കയ്യിൽ നിന്ന് കത്തി ആരാ കൊണ്ടുപോയെ?
അതേണ്ടിരിക്കുന്നു
ആണ്ട അവിടെ കുത്തി വെച്ചേക്കുന്നേ. മറവിയുണ്ട് കേട്ടോ.
അതെ, പപ്പായ്ക്ക് കൊടുത്ത കാര്യം വിട്ടു.
നാളെ ഞാൻ ആരാന്ന് ചോദിക്കുവോ?
താനാരാന്ന് തനിക്കറിയത്തില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കണം താനാരാ?
അപ്പൊ ഞാൻ പറഞ്ഞു വരാൻ താൻ ആരാന്നും ഞാൻ ആരാന്നും.
ആ ബോർഡോ എല്ലാം പഴുത്തു.
അപ്പനും മോളും കൂടെ കാന്താരി പറിക്കുക കേട്ടോ.
പോരെ
കുറച്ചുണ്ടല്ലേ?
പോരെ, ഇതേ പഴുത്ത് നിൽക്കുന്നു.
ഇതിപ്പോ നമ്മുടെ ആവശ്യത്തിന് മാത്രം പറിക്കണം കേട്ടോ.
ആ,
പഴുത്തത് മാത്രം അല്ലേ?
പഴുത്തത് മാത്രം കാണിച്ചേ.
ഒരിടയ്ക്ക് നമുക്ക് ഒട്ടും കാന്താരി ഇല്ലാണ്ടായി പോയായിരുന്നു കേട്ടോ.
ചേമ്പലക്കകത്ത്.
പക്ഷെ ഇപ്രാവശ്യം ഇഷ്ടം പോലെ ഉണ്ട്.
നമ്മൾ വില കൊടുത്ത് മേടിച്ച സമയമൊക്കെ ഉണ്ട്.
അതെ അതെ, എനിക്ക് പോകുമ്പോ കുറച്ച്
ഇത് ഞാൻ ഇവിടെ കാച്ചിൽ കൊണ്ടു കേട്ടോ.
തന്നു വിടണേ.
പട്ടിക്കുഞ്ഞുങ്ങളെ ചേച്ചി പൊന്നേന്നൊക്കെയാ വിളിക്കുന്നത്, മക്കളേന്നൊക്കെ വിളിക്കുന്നു.
മക്കളേന്ന് വിളിക്കുന്നു.
അന്നേരം കൊച്ചിനെ ഇനി തൊട്ട് എന്നാ വിളിക്കുന്നത്?
എന്റെ ദൈവമേ.
പട്ടിക്കുഞ്ഞിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്.
ഭയങ്കര ഇഷ്ടമൊക്കെ. അതിനെ എന്നും വിളിച്ച് വീഡിയോ കോൾ വിളിച്ച് കാണുമായിരുന്നു കേട്ടോ, അതുണ്ടായി കിടന്നപ്പോഴൊക്കെ.
നമ്മുടെ പട്ടിക്കുഞ്ഞിനെ ഒരെണ്ണത്തിനെയും കൂടെ സെയിലാക്കാനുണ്ട് കേട്ടോ. ആരേലും ഉണ്ടെങ്കിൽ പറയണം. നമ്മൾ അടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെയാണ്, കോട്ടയം, ചങ്ങനാശ്ശേരി അവിടെയൊക്കെ ആണെങ്കിൽ നമ്മൾ സെയിലാക്കി തരും.
സെയിലാക്കി തരും.
അതെ,
അല്ലെങ്കിൽ വീട്ടിൽ വന്ന് എടുത്തോണ്ട് പോകാവുന്നതാണ്. നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ താഴെയും നമ്പർ ഇട്ടേക്കാം കേട്ടോ.
നമ്പർ കൊടുത്തേക്കാം.
ഞങ്ങൾ ഇന്നലെ ഒരാളെ കൊണ്ടുപോയി കുത്തിവെയ് എടുത്തു,
വാക്സിൻ എടുത്തു.
വാക്സിൻ എടുത്തു.
വാക്സിൻ എടുത്തു.
അത് ഓർഡറായി കിടക്കുന്നതാണ്.
പിന്നെ അതെ
അതെ,
ഇനി ഒരാളും കൂടി ഉള്ളൂ.
ഇപ്പം നിലവിൽ 3 എണ്ണം ഉണ്ട് നമുക്ക്.
ആ,
നമ്മുടെ
അതിൽ 2 എണ്ണം ഓർഡർ ആയതാണ്. അതിന് ഒരു ചെറുക്കനെ ഒരു മാസം കഴിഞ്ഞിട്ടേ കൊണ്ടുപോകുള്ളൂ.
കൊണ്ടുപോവുള്ളൂ.
അവർ നേരത്തെ പറഞ്ഞിരുന്നോ, പറഞ്ഞ് നമുക്ക് പൈസയൊക്കെ തന്നതാ കേട്ടോ.
അതെ,
പിന്നെ ഒരേ ഒരു പെൺകുഞ്ഞും കൂടെ ഇനിയുള്ളൂ. അപ്പോൾ അതിനെയും കൂടെ നമുക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്തേക്കാം.
കൊടുത്തേക്കാം.
കൊടുത്തേക്കാം. പിന്നെ കൊണ്ടുപോയവരാണേലും നമ്മൾ പറഞ്ഞായിരുന്നു വാക്സിനൊക്കെ എടുക്കണമെന്ന്. വാക്സിനൊക്കെ കറക്റ്റായിട്ട് പോയി എടുക്കണം കേട്ടോ.
ആ
2 വാക്സിൻ എടുത്ത് കഴിയുമ്പം അക്ഷയയിലോ പഞ്ചായത്തിലോ ചെന്ന് കഴിഞ്ഞാൽ പട്ടിയുടെ ലൈസൻസും കിട്ടും.
അതെ,
അതെ.
അപ്പം നമുക്ക് ലൈസൻസ് കിട്ടും.
പഞ്ചായത്തിൽ നിന്നുള്ള ലൈസൻസ്
സേറയ്ക്ക് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ലൈസൻസ് ഉള്ള പട്ടിയാണെങ്കിൽ പിന്നീട് നമുക്കത് നല്ലതായിരിക്കും.
തിണ്ണേ വെക്കാൻ പോവാണോ?
നമ്മുടെ ആ വലുതേ
ആ,
അമ്മ ഒരു തുണി എടുത്തിട്ട് വന്നമ്മ.
അതങ്ങോട്ട് ഒത്തിരി
വലുതൊത്തിരി ഇതായിപ്പോയല്ലേ, പൊങ്ങിപ്പോയല്ലേ?
വലുത് ഓവറായിട്ടങ്ങ് വളർന്നിട്ട് ശകലമൊക്കെ വീശി ഭയങ്കര വലിപ്പമുള്ള ഏരിയ.
ആ ആ ആ,
അപ്പോൾ നമുക്ക് ജനലൊക്കെ തുറക്കാൻ പാടാം. പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ വളർത്തുന്നു.
ജനൽ തുറക്കാനായിട്ടും അതെ. പിന്നെന്ന് പറഞ്ഞാല് അത് നമുക്ക് അഴിച്ച് താത്ത് വെക്കാനായിട്ടുള്ളൊരു സമയം കിട്ടിയില്ല.
ആ
ഇത് വേണേ അഴിച്ചിട്ട് നമുക്ക് താത്ത് വെക്കാം കേട്ടോ. നമുക്ക് ഒരു സമയമുള്ളപ്പം അഴിച്ച് താഴോട്ട് വെക്കാവേ.
അല്ല, അഴിച്ച് താത്താലും അതിൻ്റെ ഇല ഇത്രയും നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഇവിടം വരെ വരും.
ഇരുട്ടായിരിക്കും.
അത്രയും ഇട പോകും, ഏരിയ പോകും.
ഏരിയ പോകും നമുക്ക്. ഇല തട്ടുമ്പോ ഇത് പൊഴിഞ്ഞു പോവോ കീറി പോവോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട്.
ഇവനെ കുറേ കാലമായി നമ്മുടെ മുറ്റത്തിരിക്കാൻ തുടങ്ങി തിന്നേരെ.
അതെ,
അവനൊരു മോചനം കൊടുക്കാവേ അല്ലേ?
ഇച്ചിരി വെയിലും വെട്ടമൊക്കെ അടിക്കട്ടെ അല്ലേ? എനിക്ക് തോന്നുന്നു.
ഒരാട്ടമൊക്കെ ഉണ്ട്.
ആ കെട്ട് ഇവിടെ ഒരു കുറ്റിയുണ്ട്, കുറ്റിയായിരുന്നു നമുക്ക്.
ആ കുറ്റി ചേട്ടായി അത്ര നേരം ഇരുന്ന് ചുറ്റി
അതെ,
അതെ അതെ. എന്നാടോ
തുമ്മിതാ.
ഇതൊന്ന് തുടച്ചിട്ടേ ചട്ടിയൊക്കെ ക്ലീൻ ചെയ്തിട്ട്.
അത് ഇപ്പൊ എനിക്ക് കയറ്റി വെക്കുവാണെങ്കിൽ ഇതുപോലെ തന്നെ അത് വളർന്നു വരും.
അതും വളർന്നു തരും. ഇത് നല്ല കേട്ടോ, ഇത് കണ്ടോ, ഇത് നല്ല നല്ല ഭംഗിയാ.
രസമുണ്ട്. ഒരു പഴയ തുണിയായിരുന്നു നോക്കണേ.
എന്നാ ബക്കറ്റ് വെള്ളമുണ്ടേ, ചട്ടിയൊക്കെ തൂക്കാൻ.
പിടിക്കാൻ നിർത്തിയേക്കുവാണോ?
എന്നെക്കാട്ടി ഭയങ്കര പൊക്കം കേട്ടോ.
ഇത്രയും ഉണ്ട് ചെടി, അവക്ക് അത്ര പൊക്കം പോലും ഇല്ല. ഇത് ഒളിച്ച് വെക്കട്ടെ, ഒളിച്ചേ
തണലത്തോട്ട് മാറി നിൽക്കുക, അതിന്റെ കീഴെ കയറിക്കേ.
അയ്യോ എന്റെ കാല് പൊള്ളുന്നു.
പൊള്ളുന്നില്ലേ?
കൊള്ളുന്നല്ലേ.
അപ്പൊ ആ കുറ്റിയൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട് കുത്തി നാട്ടാൻ വേണ്ടി.
ഞാൻ വന്നപ്പം
അപ്പുറത്തെ സൈഡിലോട്ടെങ്ങാനും ഇത് മാറ്റി വെക്കാന്ന് ഓർത്തോണ്ടാ. ആ ചെറുത് കൊണ്ടുപോയി നമ്മുടെ തിണ്ണയിലും വെക്കാം.
ഞാൻ കത്തിയും കൊണ്ട് വന്നപ്പോഴത്തേക്കിന്
അത് നമുക്ക് വേണമെങ്കിൽ
ഒത്തിരി പേര് നമുക്കിതുപോലത്തെ പ്ലാന്റൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
മെയിൻ്റനൻസ് ഭയങ്കര പാടാ.
ആ നല്ലോണം ഇതിൻ്റെ പുറകെ നടക്കണം.
തൂത്ത് തുടച്ചൊക്കെ വെക്കണം. ഇത് വലുതാകുമ്പോഴത്തേനും അടുത്തത് നട്ട് കിളിപ്പിച്ചോണേ.
ഉണ്ടുണ്ട്, ഇഷ്ടം പോലെ നല്ലൊരു പ്ലാന്റാ അല്ലേ?
അതിൻ്റെ ആ ഇലയുടെ ഡിസൈനും ഒക്കെയാണ്.
ആ ഒരു എടുപ്പല്ലേ,
ഓ അതവിടെ നമ്മുടെ തിണ്ണ നിങ്ങൾ എടുത്തപ്പോഴത്തേക്കിന് എന്തോ ഒരു ഇല്ലായ്മ കേട്ടോ. ഇത്രയും ദിവസം നിന്നിട്ട്.
തിണ്ണ ശൂന്യമായ പോലെ അല്ലേ?
ആ ഇത്ര ചട്ടിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനിയിപ്പം മണ്ണിട്ട് എല്ലാം സെറ്റാക്കി പ്ലാന്റ് ചെയ്യാനായിട്ടുണ്ട്. കുറേ ചെടി നടാനായിട്ടുണ്ട് അല്ലേ അപ്പാ? പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ കുറേ ഇരിപ്പുണ്ട്, അതൊക്കെ പൊറുക്കിക്കൊണ്ട് വെക്കാനുണ്ട്.
ഒരു ദിവസത്തെ പണിയാ ചെടിയെല്ലാം കൂടി ഇങ്ങോട്ട് മാറ്റി പറക്കി വെക്കുന്നത്.
ആ ഇച്ചിരി വെയിൽ ഉദിക്കുന്നതിന് മുമ്പേ വേണം, ഇല്ലെങ്കിൽ ഭയങ്കര ചൂടാ.
ആ ഭയങ്കര ചൂടാ. അതാ കയറ് ചുറ്റിയേക്കുന്ന ഇച്ചിരി പൊക്കക്കുറവാ മറ്റേതിനേക്കായി അല്ലേ?
ഇത് മതി. അതിനകത്ത് ഇത്തിരി മണ്ണും കൂടി ഇട്ട് കൊടുക്കുകയും വേണം.
ചുവന്ന.
എന്നാന്ന് പറഞ്ഞാലും വീട്ടിലെ ചെടിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കൂട്ടമാണ് കേട്ടോ.
ഓക്കെ,
ആ അതാ പൂത്ത് നിൽക്കുന്നത് കറക്റ്റായിട്ട് എടുത്തോണ്ട് വെക്കാനും എല്ലാം ഒന്നിച്ച് വെക്കാനും, റോസയാണെങ്കിൽ റോസയുടെ എല്ലാം കൂടെ ഒന്നിച്ച് വെക്കാനും, മറ്റേ നമ്മുടെ അതിന്റെ പേരെന്നായിരുന്നു
ലില്ലിച്ചെടി,
ലില്ലി,
ലില്ലി, ഡെയ്സി,
ഡെയ്സി ചെടി.
ഡെയ്സി.
ലില്ലി ഡെയ്സി എല്ലാം ഉണ്ട് കേട്ടോ.
അതെ,
അതിൻ്റെ അതെടുത്തോണ്ട് വെക്കാനും ഒക്കെ പപ്പ ഭയങ്കര അതെല്ലാം കറക്റ്റായിട്ട് ചെയ്യും. അതുകൊണ്ട് ചെടിച്ചട്ടിയൊക്കെ മേടിച്ചു കൊടുക്കാനും നമുക്ക് തോന്നും.
ആ ഓരോ ആഴ്ചയിലും ഓരോ ചെടിച്ചട്ടി അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മാറ്റി മാറ്റി വെക്കും.
ആ
ഈയിടെ നമ്മുടെ ഇവിടെ അടുത്തൊരു സുഹൃത്ത് നമ്മുടെ വീട്ടിൽ വന്നപ്പം എന്നോട് ചോദിച്ചു, ഈ ചെടി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവിടെയാണല്ലോ ഇരുന്നത്, ഈ പ്രാവശ്യം എന്നാ ഇവിടെ ഇരിക്കും, നിങ്ങൾ ഓരോ ദിവസം വരുമ്പോഴും ചെടിച്ചട്ടി മാറ്റി മാറ്റി വെക്കുവാണോന്ന്.
ആ പാത്രം വെച്ചിട്ടാ കേട്ടോ അത് വെച്ചിരുന്നത്.
ഒരു നീല പാത്രം അമ്മ കഴുകാൻ കൊണ്ടുപോയി. അല്ല നമ്മുടെ ടൈലെ പാട് വരും.
വെയിറ്റ് ഉണ്ട്.
വെയിറ്റ് ഉണ്ട്.
ഇവിടെ വേണ്ടത്തെ
നിന്നെയൊക്കെ നോക്കിയാലല്ലേ.
അയ്യോ,
അയ്യോ അയ്യോ,
ആ ഇനി പയ്യെ നിരക്കി വെച്ചാ മതി.
ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
പോട്ടെ. ആ, തിരിച്ച് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ച്. ഇല ഇവിടെ.
ആ,
ആ.
ഇപ്പൊ സെറ്റായല്ലേ?
ആ, ഇപ്പൊ സെറ്റായി.
ഇതാണല്ലോ, സെറ്റായോ?
ആ.
ആ.
ഇനിയിപ്പോൾ അത് വലുതായിക്കോളൂ. ഈ മറ്റേ കമ്പെടുത്ത് ഇങ്ങോട്ട് കൊടുത്താൽ മതി.
ആ.
അപ്പോൾ ഇത് പയ്യെ പൊങ്ങി വരും.
ആ, മറ്റേ കമ്പ് ആ സൈഡിൽ കുത്തി കൊടുത്താൽ മതി. രണ്ട് കമ്പും കൂടി ഇരിക്കട്ടെ.
ആ, മതി.
നോക്കട്ടെ. ആ, അടിപൊളിയാണ്, സെറ്റപ്പാ.
ആ, നല്ല കേട്ടോ. അതെ, ഉണ്ടോ? നല്ല.
ഇപ്പൊ ഇടയായി ഒരു വെട്ടം വന്നു.
ആ, വെട്ടം വന്നു.
ഞാൻ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ജനല് തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു, അതായിരുന്നു.
മെയിൻ പ്രശ്നം.
എന്തായാലും അത് നല്ലൊരു പ്ലാന്റാണ്.
ഉം.
ആ പ്ലാന്റ് കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല ഐശ്വര്യമാണ്.
ഉം.
അതെ.
മണി പ്ലാന്റ് അല്ലേ,
ഉം, തന്നെ തലയിലിരിക്കുന്നേ.
തലയിലത് തലപ്ലാന്റായിരിക്കും.
ആ,
എന്നാ അത്
തല പ്ലാന്റ് ആയിരിക്കും ഇത്.
ഈച്ച മുറിക്കകത്ത് ഓക്സിജൻ എപ്പോഴും കാണും.
ഉം.
അപ്പോൾ എന്തായാലും ഞാനിത് രണ്ടെണ്ണം എടുത്ത് ഹാളി വെച്ചിട്ടുണ്ട്.
എൻ്റെ റൂമിലും ഉണ്ട്.
ഉണ്ട്.
അതെ.
ഉം. വേണേ എല്ലാ റൂമിലും വെച്ചേക്കാം.
ആ അതെ, ഇതിപ്പോൾ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ചൂടെ പൊങ്ങും.
ഉം.
ഒരു തമാശ പറയാൻ ഓർത്തുണ്ടായിരുന്നേ.
ഉം.
എനിക്ക് ശ്വാസമൊക്കെ മുട്ടുവാണെങ്കിലേ വല്ല അടുപ്പിൽ തീയൊക്കെ ഊതുമ്പോഴേ പുക മൂക്കിലും വായിലും കയറുമല്ലോ.
ഉം. ഉം.
ഉം.
അന്നേരം ശ്വാസം മുട്ടുമ്പോൾ കുട്ടേട്ടൻ്റെ ഈ ഓക്സിജൻ പ്ലാന്റിന്റെ കീഴെ പോയി ഞാൻ ഇരിക്കും,
ഉം.
നല്ല ഓക്സിജൻ കിട്ടാൻ വേണ്ടി.
ഉം.
<laughs> ഉം.
നമുക്ക്
നല്ലതാ കേട്ടോ.
ആ, നല്ല നല്ല ഐഡിയ അല്ലേ?
അതെ,
ആ.
നിങ്ങളിങ്ങനെ മറ്റേ ടോമാഞ്ചറി കണക്കിനാ കേട്ടോ, കുണു കുണു കുണെന്ന് പറഞ്ഞോണ്ടിരിക്കും.
ആ. അങ്ങോട്ടും ഇങ്ങോട്ടും ആ വഴക്കാ.
അതെ, ഇനിയിപ്പോ കൊച്ചും കൂടെ പഠിക്കാൻ പോയി കഴിയുമ്പോ രണ്ടുപേര് തന്നെയല്ലേ ഉള്ളൂ, ഇതൊക്കെ കാണത്തുള്ളൂ.
ആ, ഇതൊക്കെ കാണുള്ളു. ഏ.
അതെ
ഞങ്ങളുടെ ഇവിടുത്തെ ബഹളവും പരിപാടിയൊന്നും കാണണ്ടേനെ കേട്ടോ. അതൊക്കെ വീഡിയോ എടുത്തിട്ടാൽ നിങ്ങൾ ചിരിച്ചും മരിക്കും.
അതെ.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇടാത്തത്.
<laughs> ഇഷ്ടം പോലെ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. തിണ്ണയിൽ നേരത്തെ പ്ലാന്റ് കുറവായിരുന്നു.
ഇത് നമുക്കൊരു വെള്ള മേടിക്കണം, വെക്കണം. എന്നാ വെള്ള വെക്കുമ്പോഴേ ഇതിനൊരു എടുപ്പ്.
ഉം.
വെള്ള അകത്ത് ഇരിപ്പുണ്ടല്ലോ. ഉം, അകത്തുണ്ടല്ലോ.
ആണോ?
ഇന്നതല്ലേ?
ആ.
എടാ, താനിത് കണ്ടില്ലേ?
ആ.
വെള്ള ആ സൈഡി കൃഷ്ണന്റെ വിഗ്രഹത്തിന്റെ താഴെ ഇരിക്കുന്നേ.
ആ, ശരിയാ ശരിയാ ശരി.
ആ.
അതീന്ന് ഒരെണ്ണം കണ്ടിച്ചോണ്ട് വെച്ചതാ മോനും ഇത്.
ആണോ?
ആ, അപ്പൊ എന്റെ കുട്ടമ്മന്റെ പ്ലാന്റുകളാണ്. അപ്പൊ അഭിമാനം തോന്നുന്നില്ല ഇത്ര വളർന്നൊക്കെ നിന്ന് എല്ലാരും നല്ലതാന്ന് പറയുമ്പത്തേക്കും?
ആ, നല്ല സന്തോഷം തോന്നുന്നുണ്ട്.
ആ, ഉണ്ട്.
പിന്നെ ചിലരൊക്കെ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ നോക്കുന്നുണ്ട്.
അതാരാ?
ഞാനാ ഇതെല്ലാം ചെയ്യുന്നത്.
ആ,
ചില ആൾക്കാരൊക്കെ അതിന്റെ ക്രെഡിറ്റ്, താൻ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ നോക്കിയിട്ടുണ്ടോ?
ഞാനോ?
ആ,
ചെടിയുടെ ഇതില് ഞാൻ ഇടപെടാൻ പോയിട്ടില്ല കേട്ടോ.
ആണോ?
ആ.
അങ്ങനെയുള്ള ഓരോരുത്തർ ഓരോരുത്തർ മുന്നോട്ട് വന്നോളൂ.
അല്ല, ഞങ്ങനെ എനിക്ക് ക്യാമറ കൂടെ കാണാലോ, ഈ
അതെ.
അതെ.
രാവിലെ വൈകിട്ടും വെള്ളം ഒഴിക്കുന്നതും ഓരോന്ന് പുറക്കിക്കൊണ്ട് നടക്കുന്നതും ഒക്കെ.
ആ,
അപ്പൊ ഞാൻ ഇങ്ങനെ ചേച്ചിയോട് പറയും കേട്ടോ,
പിന്നെ ക്രെഡിറ്റ് എന്ന് പറഞ്ഞാല് ഒരു കാര്യത്തിൽ ക്രെഡിറ്റ് ഉണ്ട് ചെടിയുടെ കാര്യത്തിൽ. ഇവർ ദുബായിക്ക് പോയപ്പോ ഒരു പോക്ക് പോയിട്ട് 2 മാസം കഴിഞ്ഞാ വന്നേ. അന്നേരം ഈ ചെടിയെല്ലാം
കൊച്ചാ നോക്കിയല്ലേ?
ഓ, അങ്ങനെ ശരിയാ കേട്ടോ.
നോക്കിയത് ഞാനാ.
ആ ശരിയാ, അങ്ങനെ സ്വന്തമായിട്ടൊന്നും കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല.
ആ ആ, നമ്മൾ ചെയ്തത് നമ്മൾ പറയും. ആ, ആ.
അതെ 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 അതെ.
അന്നെങ്കിൽ എനിക്കും ക്രെഡിറ്റ് ഉണ്ട് കേട്ടോ.
എന്നാ?
ഇതിന്റെ ഇലയെല്ലാം പൊഴിഞ്ഞു വീണ് കിടക്കുമ്പോ രാവിലെ വൈകിട്ടും എന്നും തൂത്തുവാരുന്ന ഞാനല്ലേ.
ഓ, ഇതിപ്പോ ആൾക്കാരെ ഉള്ളേ.
അപ്പൊ എനിക്കും ഉണ്ട്, ഞാൻ ചുമ്മാ ഇരുന്ന് നോക്കുന്നില്ല ഇതൊക്കെ രാവിലെ തൊട്ട്, അല്ലേ?
എന്നാ? ആ ആ, പിന്നെയല്ലേ.
ആ.
തകർന്ന്.
സന്തോഷായില്ലേ?
സന്തോഷമായി,
സന്തോഷമായി. ഇനി മേലെ പറഞ്ഞേക്കരുത്.
സന്തോഷമായി. അപ്പോൾ ഇനി കുറേ ചെടികളെല്ലാം, റോസ് ചെടിയെല്ലാം പൂക്കാൻ തുടങ്ങി. പുതുമഴയൊക്കെ പെയ്തപ്പം അതിന് കുറേ മണ്ണൊക്കെ ഇടണം.
ഉം.
ഞാൻ ഈയിടെ ചാണകവെള്ളം പുളിപ്പിച്ച് ഒഴിച്ചു.
ഉം. ഉം.
സാധാരണ ചെടി കൃഷി ചെയ്യുന്നവരെല്ലാം എന്നാ വളം ചെയ്യുന്നതെന്നോട് ചോദിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ കമൻറ്റ് ഇടുന്നുണ്ട്.
ഉം.
ഞാൻ ഈ ചാണകവെള്ളം, പച്ചച്ചാണകം എടുത്തിട്ട് പുളിപ്പിക്കും.
ഉം.
പുളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരാഴ്ച വെള്ളം ഒഴിച്ചൊരു ബക്കറ്റിൽ ഇട്ടേക്കുക.
ഉം.
എന്നിട്ട് അതിനകത്ത് കുറേശ്ശെ വെള്ളം കൂടെ കൂടുതൽ മിക്സ് ചെയ്ത് ലൈറ്റ് ആക്കിയിട്ട് ഒഴിച്ചു വിടുക.
ഉം. ഒഴിക്കും. ഉം.
അപ്പോൾ നല്ല തളിരും നല്ല മുട്ടുമൊക്കെ ഉണ്ടാവും, പൂവൊക്കെ ഉണ്ടാവും, കരുത്താവും.
ഉം. ഉം.
ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് ചെയ്യാൻ കിടക്കുകയാണ്. ഇപ്പം ഞാൻ ചാണകവെള്ളം ഒഴിച്ചിട്ട് 2-3 ദിവസമായി. ഇനി മണ്ണ് ചുവട്ടിൽ ഇച്ചിരി എല്ലാത്തിനും ഇട്ട് കൊടുക്കുക.
ഉം.
പുതുമഴയൊക്കെ പെയ്ത് തണുപ്പായി.
ഉം.
എന്നിട്ട് നമ്മളത് എടുത്ത് ഭദ്രമായിട്ട് വെച്ച് നനച്ചൊക്കെ കൊടുത്തു കഴിയുമ്പോൾ പൂ ഇഷ്ടം പോലെ ആയിക്കോളും.
സെറ്റാവും.
ഇപ്പോൾ എനിക്കൊരു 2 ആഴ്ച കൂടെ കഴിഞ്ഞാൽ റോസപ്പൂ ഇഷ്ടം പോലെ ആവും.
ഉം.
അതെ അതെ
അതുപോലെ തന്നെ ഡെയ്സി ചെടി പ്ലാന്റ് എല്ലാം വളർന്നു വരുന്നേ ഉള്ളൂ. ഇപ്പം ചെറിയ പൂവൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്, ഞാൻ കാണിക്കാവേ.
അതെ.
പൂ ഉണ്ടായി നിൽപ്പുണ്ട്, എങ്കിലും അത് പോരാ. ശരിക്ക് കരുത്താകണമെങ്കിൽ
സത്യത്തിൽ ഉണ്ടല്ലോ, ഇത് പൂ വന്നു പോയതല്ലേ?
അത് കളയണം.
ഉം. അത് പൂ വന്ന് പോയതാ.
അത് കളയണമെങ്കിൽ ഇതുണ്ട്, ഈ വരുന്ന മുട്ടുകളാണ് ഇനി കയറി വരുന്നത്,
ഇതുണ്ടല്ലോ.
കേറി വരണ്ടേ.
ഇതെന്നാ ചെയ്യണമെന്നറിയാവോ? ഇവിടം വെച്ച് കണ്ടിച്ചു വിടുമ്പോ തളിർത്ത് കേറി വരും.
അതെ,
ഉം.
അങ്ങനെ.
ആ കരിഞ്ഞു പോയ ഈ സാധനം അങ്ങ് കട്ട് ചെയ്ത് കളയും കേട്ടോ.
അതെ
ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഇത് ഇതുപോലെ വരും.
അതെ അതെ.
ആ കട്ട് ചെയ്യുമ്പോ അതുപോലെ നിക്കും.
ഇതാണ്ട് ഇതുപോലെ വരുവേ. എന്നിട്ട് ഈ മറ്റൊരു കുരുത്തൊക്കെ പറിച്ച് കളഞ്ഞിട്ട് നമ്മൾ ഇതുണ്ട്.
ആ ഇതുപോലെ നിക്കും. ഉം.
ഇപ്പോൾ ഒത്തിരി ചിമ്പടിച്ച് വരുന്നുണ്ട്.
അതെ.
ആ ഇതേതാ, ഓറഞ്ച് അല്ലേ?
ഇത് ഓറഞ്ചാണ്.
ആ
ഓറഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കേട്ടോ.
ഇതോ റോസായി,
ആ ആ റോസ്.
ഓറഞ്ച്
ഓറഞ്ച്.
ആ rose rose
അല്ല, pink colour.
ആ പിങ്ക്.
rose rose rose.
അപ്പം ഇത് പൂ കഴിയുമ്പം ഇപ്പം ഈ മുട്ടെല്ലാം വിരിയും.
ഇതാണ് റോസ് കേട്ടോ.
വിരിഞ്ഞ് കഴിയുമ്പോൾ നമ്മളത് കട്ട് ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും അടിയുന്നത് മുളച്ച് വരും.
ഉം. ഉം. ഉം.
ഇതുണ്ടോ? ഇതൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് കയറി വരുന്നതാണ്. ഇതൊക്കെ ഇനിയിപ്പം നിറച്ച് കയറി വരും.
ഉം. ഉം.
അതെ. എന്നാന്ന് പറഞ്ഞാൽ ഈ ചെടി ഉണ്ടല്ലോ, ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്ന കാണുമ്പോ ഭയങ്കര ഭംഗിയാ, കൂട്ടായിട്ട് നിൽക്കുന്ന കാണുമ്പോ അല്ലേ?
ഉം. ആ ആ ഉം.
രാവിലെ എഴുന്നേറ്റ് വരുമ്പോ അതിങ്ങനെ തളർത്ത് നിൽക്കുന്ന കാണുക എന്ന് പറയുന്നത് ഒരു മനസ്സിന് ഭയങ്കര കുളിർമയാ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ എന്തേലും അവിടെ നിന്നിരുന്നത്.
ആ മഴ പെയ്തപ്പോ ഞങ്ങളെല്ലാം കൂടെ തിണ്ണേലോട്ട് എടുത്ത് വെച്ചു. എന്നാ പിന്നെ ആ സെറ്റപ്പ് ആയിരുന്നറിയോ?
ആ
ചട്ടി ചെറുതാണ്, ഇച്ചിരി വലുതാണുണ്ടല്ലോ.
ആ
ഇതിപ്പോൾ പൂവായതാണ്. ഇനിയിപ്പോൾ ഈ ചപ്പൊക്കെ എടുത്ത് ഒന്ന് കളഞ്ഞിട്ട് ഇച്ചിരി മണ്ണൊക്കെ ഇട്ട്
ആ നല്ല
ചപ്പ് കളയണ്ട, ആ മണ്ണ്
കളയണം. അതിന് മുകളിലിട്ടാലും മതി.
അതെ.
വെച്ച് അതിന്റെ മണ്ണ ഇട്ടാ മതി.
മണ്ണിട്ടാ തണുപ്പ് നിന്നോളും.
ഉം. ഇപ്പൊ ആ വെയിൽ കൊണ്ടൊന്ന് വാടി നിക്കുന്ന.
അതെ അതെ.
അല്ല, ഡെയ്സി
അത് വെറൈറ്റിയാ, ഡെയ്സി വെറൈറ്റി.
ഡെയ്സി ഡെയ്സി
രണ്ട് സൈസ്. ഈ റോസ് അല്ല കേട്ടോ, ഈ റോസ്.
അല്ല, അതാ ഞാൻ പറഞ്ഞു, ഇതിന്റെ കളർ മാറിയതാ.
ഇത് ഈ ലൈറ്റ് റോസ്.
ഈ ഒരു സൈസാണ് ഞാൻ വെച്ചിരുന്നത്.
ഉം.
പെട്ടെന്ന് അത് കളർ മാറിയതായി.
അത് ആ ചെടിയുടെ വകഭേദം വന്നാന്ന് എനിക്ക് തോന്നുന്നു,
ആ
ആയിരിക്കും ജനിതക മാറ്റമൊക്കെ വന്നതായിരിക്കും.
ജനിതക മാറ്റം.
ഇതുണ്ടോ? അത് ഞെട്ടിച്ചു കളഞ്ഞു കേട്ടോ.
ഞെട്ടിച്ചു കളഞ്ഞു.
ഉം.
താനിത് ഇതൊന്നും കണ്ടില്ലായിരുന്നോടോ?
നമ്മളതിന് പുറത്ത് വെയില കൊള്ളാതെ ഇരിക്കുന്നിടത്ത് ഇതുമെല്ലാം കാണുന്നുണ്ട്. ഈ റോസാ കേട്ടോ. അതെങ്ങനെ ഈ കളറായേ?
അതാ ജനിതക മാറ്റം എന്ന് പറയും.
അതോ മഴ പെയ്ത് കളറ് പോയതാണോ? ആണോ?
എന്തായാലും കളർ മാറിയിട്ടുണ്ട്.
ആ, അത് കൊള്ളാം നല്ല ഐഡിയ.
സെറ്റപ്പാ.
നല്ല സെറ്റപ്പ് സെറ്റപ്പ്.
നല്ല. ആ, അപ്പൊ ചേട്ടായിക്ക് സന്തോഷമാവും അത്.
അതെ അതെ അതെ, അവനാണ് ഇങ്ങനത്തെയൊക്കെ ഇഷ്ടം കേട്ടോ.
ആ, ഇഷ്ടം.
അപ്പൊ നമ്മുടെ കൊച്ചു വീഡിയോ എല്ലാരും കണ്ടു എന്ന് വിചാരിക്കുന്നു.
അതെ,
ചൂടാ കേട്ടോ, ഭയങ്കര ചൂടും വെയിലും ഒക്കെയാണ്. അപ്പൊ നമുക്ക് പുറത്തൊന്നും ഒത്തിരി നിൽക്കാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് കുറച്ചുകൂടെ പരിപാടിയൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു, കുറച്ച് പ്ലാന്റിങ്ങും ചെടിക്കകത്ത് കുറച്ച് മണ്ണിടാനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചൂട് കാരണം നമുക്ക് പുറത്ത് നിൽക്കാൻ പറ്റത്തില്ല.
ഇന്റർലോക്കേ നിക്കാൻ പറ്റുമല്ലോ കേട്ടോ.
അതെ അതെ അതെ, ഭയങ്കര ചൂടാ. അപ്പൊ നമ്മള് കുറച്ച് നേരത്തേക്കിന് ഇത് വൈകുന്നേരം ഒക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ വൈകുന്നേരം നമുക്ക് വേറൊരു പരിപാടിയുണ്ട്, അതുകൊണ്ട് നോക്കട്ടെ, സമയം പോലെ ചെയ്യാം. അപ്പൊ നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. ഇതെന്നെ നിങ്ങളാരും മിണ്ടാതിരിക്കുന്നേ?
ഞങ്ങൾ വേണ്ടുന്നുണ്ട്
നീ പറയുമല്ലേ?
അല്ല, ഞാൻ വന്നു കഴിഞ്ഞാ പിന്നെ എന്നെ കൊണ്ടാണ് ഇവരാരും ഒന്നും മിണ്ടാതിരിക്കും.
വേണ്ടുന്നുണ്ട് വേണ്ടുന്നുണ്ട്.
നീ സംസാരിക്കുന്ന കേൾക്കാൻ. അപ്പൊ കുറച്ച് നാൾ കൂടി വരുന്നിട്ടാണ് സംസാരിക്കുന്നത്.
ആ അതെ,
അപ്പൊ ഞങ്ങളല്ലേ എപ്പോഴും വർത്താനം പറയുന്നത്.
പിന്നെ
അപ്പൊ തന്റെ വർത്താനം കേൾക്കാനാണ് ഞങ്ങളെല്ലാം നോക്കിയിരിക്കുന്നേ.
ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം. അതെ,
അതിനാണ് തന്നെ കൊണ്ട് വർത്താനം പറയിപ്പിക്കുന്നേ.
ഓ, അങ്ങനെയായിരുന്നു.
അപ്പം ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു
ആ പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു
അടിച്ചു പൊട്ടിക്കുക,
പൊട്ടിക്കുക.
പൊട്ടിക്കുക.
ടാറ്റാ.
കമന്റ് വിടണം കേട്ടോ.
ബൈ.
അതെ, കമന്റ് ഇടണം. ടാറ്റാ.